Hapless lot. അപ്പൊ പവേർട്ടി മാനേജ്മെന്റ്, അതിന് ഗവർണൻസ് മാത്രം പോരാ, നമ്മുടെ ലൈഫ് ഗവേണിംഗ് ഓർഡേഴ്സ് എല്ലാം നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഇന്ന് അരിയായാലും കരിമ്പായാലും ഗോതമ്പായാലും അതുപോലെയുള്ള സബ്സ്റ്റൻസസിനെ എല്ലാം ഈ ഗ്ലൂട്ടൺ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട്, ഷുഗർ വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് നമ്മൾ പോകുന്നത് മില്ലറ്റിലേക്കാണ്. മില്ലറ്റ് നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തിരുന്നത് ആദിവാസികളാണ്. ആദിവാസി ഹാംലെറ്റുകളിലാണ് മില്ലറ്റ്, നമുക്ക് ശുദ്ധമായ മില്ലറ്റ് കൾട്ടിവേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. അവർക്ക് ആ അവകാശം നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനം നിഷേധിച്ചു. അവർക്ക് ഭൂമിയില്ല എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നത് ആദിവാസിയുടെ ഭൂമി എന്ന് പറയുന്നത് വനമാണ്. ഒരു വനത്തിന്മേൽ മൃഗങ്ങൾക്ക് എത്രമാത്രം അവകാശമുണ്ടോ അതിൻ്റെ ഇരട്ടി അവകാശം വനവാസികൾക്കുണ്ട്. അവർക്കത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിന്ന് എത്തനോൾ ബ്ലെൻഡിങ്, എത്തനോൾ ബ്ലെൻഡിങ്ങിന് വേണ്ടി ഒരുപാട് നമ്മുടെ consumable food substances, which is mainly staple food, sugar കെയിനും ഉണ്ട്. ഷുഗർ കെയിനാണ് എക്സസീവായിട്ട് നമ്മൾ എക്സസീവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒരു പക്ഷേ ഒരു പവേർട്ടി ഇൻഡെക്സിന് ഡാമ്പൻ ചെയ്യാവുന്ന, അതിനുവേണ്ടി പട്ടിണി നിർമാർജനം, ദൂരീകരണം, അതിനുവേണ്ടി ഒരു സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ എത്തനോൾ ബ്ലെൻഡിങ് എന്ന് പറയുന്നത് പാരിസ്ഥിതിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനും എൻ്റെ മിനിസ്ട്രിയുടെ പ്രധാനപ്പെട്ട അറ്റംപ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹം പറഞ്ഞു, ഇതെനിക്ക് ഇരുപത് ശതമാനം എത്തനോൾ ബ്ലെൻഡിങ്ങിലേക്ക് നിങ്ങൾ വരണം. മിനിസ്ട്രിക്കിട്ട ടാസ്ക്കാണ്. ഞങ്ങൾ ഏതാണ്ട് പതിനെട്ട് ശതമാനം ബ്ലെൻഡിങ്ങിലേക്ക് കഴിഞ്ഞ് ഡിസംബറിലെത്തി. ഇപ്പൊ we have crossed twenty percent. ഉടനെ അടുത്ത ബ്രെയിൻ സ്റ്റോമിങ്ങിൽ അദ്ദേഹം മൂന്ന് മാസം മുമ്പ് കൂടിയപ്പോൾ ചോദിച്ചു, ഭയങ്കര മിടുക്കന്മാരാ നിങ്ങൾ നിങ്ങൾ ഞാൻ ട്വന്റി സിക്സിൽ എനിക്ക് ട്വന്റി പെർസെന്റ് തരണമെന്ന് പറഞ്ഞു. You are almost there and you are going to cross this in, ഇത് ഫെബ്രുവരി മാർച്ചിലാണ്. You are going to cross by the half year closing, you will be crossing twenty percent. ഭയങ്കര മിടുക്കന്മാരാണ്. പക്ഷെ നിങ്ങൾ എൻ്റെ പവേർട്ടി ഇൻഡെക്സ് താഴ്ത്താനുള്ള ശ്രമത്തെ എത്രമാത്രം ദ്രോഹിച്ചു എന്ന് കൂടി വിലയിരുത്തണം. നിങ്ങൾ ഇതിനുള്ള ഒരു മറുഭക്ഷണം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അവിടെയാണ് ആദിവാസികൾക്കുള്ള അവകാശത്തിന്റെ ബോധം ഞങ്ങളിൽ ഉണർത്തിയത്. ആമസോൺ അഞ്ഞൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും മില്ലറ്റ് വിൽക്കുന്നിടത്ത് നമ്മുടെ പാ പാവം ആദിവാസികൾക്ക് ഇരുന്നൂറ് രൂപ ലാഭം കൊടുത്തുകൊണ്ട് മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് നമ്മുടെ ആദിവാസികൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന മില്ലറ്റ് വിൽക്കാൻ സാധിച്ചാൽ ആരോഗ്യ സംരക്ഷണം, പൂർണ്ണമായ ആരോഗ്യ സംരക്ഷണം, ഡയബറ്റിസിനെതിരെ ഒരു വലിയ യുദ്ധം നമ്മ വിജയകരമായ, തുടക്കത്തിൽ തന്നെ വിജയകരമാവുന്ന യുദ്ധമായിരിക്കും അത് കരിക്കാൻ സാധിക്കും. മറിച്ച് അന്തരീക്ഷത്തെ ഫ്യൂവൽ ബേണിംഗ് കൊണ്ടോ അല്ലെങ്കിൽ energy transmission, energy transaction, energy transformation, For in fact, നമ്മൾ ഫ്യൂവലിൽ നിന്നെടുക്കുന്ന എനർജി, മെക്കാനിക്കൽ എനർജി എടുത്തിട്ട് അത് ട്രാൻസ്ഫോം ചെയ്ത് പുറത്തു വരുന്നത് all the unholy gases and also heat energy. ഈ ട്രാൻസ്ഫോർമേഷനൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ എന്തൊക്കെ കെമിക്കൽ കോമ്പസിഷൻ നമ്മുടെ പെട്രോളിയം പ്രോഡക്ട്സിൽ വരണോ, അത് അനിതര സാധാരണമായ മുന്നേറ്റത്തോടെ നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കണമെങ്കിൽ the governance should be wielded by the citizen of the country. For that matter, every citizen of the country, individuals of the country. I hope you will you will imbibe this idea of the Honorable Prime Minister in full honor, and you will imbibe it, absorb it into your heart. Thank you.
Thank you, thank you Suresh ചേട്ടാ. ഇനി ആ, സിനിമയുടെ പ്രൊഡ്യൂസർ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
Honourable Union Minister Shri Suresh Gopi sir, അതുപോലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ചെയർമാൻ, ഇന്നിവിടെ ഈ യോഗ ഡേ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന മനോരമ ഓൺലൈൻ, അതുപോലെ തന്നെ ജെയിൻ യൂണിവേഴ്സിറ്റി, ഇവർക്ക് ഈ സിനിമ പിന്നണി പ്രവർത്തകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ സിനിമയുടെ
ശരത്, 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 ഈ ചേട്ടനൊരു ഗിഫ്റ്റ് കൊടുക്കും, ഒരു കപ്പ് കൊടുക്കും.
ഉദ്ദേശശുദ്ധി യോഗ ഡേ പോലെ.